മഹത്വം മഹത്വം.
അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ജീ
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
Praise the Lord.
Praise the Lord.
രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പോവുകയാണ്. എൻ്റെ മക്കളെ, വളരെ നല്ലൊരു സമയമാണിത്. കർത്താവ് പ്രസാദിച്ച് നിൽക്കുന്ന സമയമാണ്. നിങ്ങളെ വചനം കേട്ട് കേട്ട് വിശ്വാസം കൂടി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് രോഗത്തിന് ഈ സമയത്ത് സുഖപ്പെട്ട ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് രോഗമുള്ളത് ബ്ലീഡിങ് ആയാലും ശരി, നെഞ്ച് ശ്വാസകോശ രോഗങ്ങളായാലും ശരി, പിന്നെ സ്പോണ്ടിലോസിസ് രോഗങ്ങളായാലും ശരി, തൈറോയ്ഡ് രോഗങ്ങളായാലും ഫിസ്റ്റുല ആയാലും പി സി ഒ ഡി ആയാലും എല്ലാം അതാ സ്ഥലങ്ങളിൽ അബ്ഡോമൻ രോഗങ്ങൾക്കെല്ലാം അടിവയറ്റിലാണ് കൈവെക്കേണ്ടത്. ശിരസ് സംബന്ധമായ രോഗങ്ങൾക്ക് ശിരസ് കൈവെക്കണം. അച്ഛനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. കർത്താവ് നിങ്ങളെ അൾത്താരിൽ നിന്ന് അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വളരെ ഹാപ്പി ആകണം. ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം മഹത്വം. ആരാധന ആരാധന. ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം.
തുല്യം ചെയ്യാ
ആരാധന. ഹല്ലേലൂയ.
ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ല ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ലേ ദൈവ തുല്യം ചെയ് ജീവനെ
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ആരാധന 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 ആരാധന.
ആരാധന. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വരത്തിലെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ,
hallelujah, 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 hallelujah.
കണ്ണുകളടച്ച ഒരു നിമിഷം കർത്താവ് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. ഏശാവ് ഇസഹാക്ക് യാക്ക് ഏശാവിനെ യാക്കോബിനെ കെട്ടിപ്പിടിക്കുമ്പോൾ പറയുന്ന സ്ഥലം, അവസാന ആശീർവാദത്തിനായി ഇസഹാക്ക് യാക്കോബിനെ കെട്ടിപ്പിടിക്കും. അപ്പോൾ അവൻ്റെ മേലങ്കിയുടെ സുഗന്ധം അവൻ്റെ നാസികയിലെ ഘ്രാണിക്കുമ്പോൾ ഇസ്ഹാക്ക് പറയും, നീ എൻ്റെ മകൻ ഏശാവ് തന്നെ, നിൻ്റെ ഉടുപ്പ് കർത്താവ് കനിഞ്ഞനുഗ്രഹിച്ച വയലിൻ്റെ മണമാണ്. ദൈവത്തിലെ നീ നിൽക്കുന്നത് മാതാവ് പ്രത്യക്ഷപ്പെട്ട കർത്താവ് കനിഞ്ഞ് അനുഗ്രഹിച്ച പതിനായിരങ്ങൾ കണ്ണീരൊക്കെ ദൈവം തുടച്ച ദൈവികമായ സ്ഥലത്താണ് നിൽക്കുന്നത്. നീ നിൽക്കുന്നതല്ല, നിന്നെ നിർത്തിയതാണ്. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, ആരാധന, ആരാധന.
Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരം എന്റെ ശിരസിൽ വയ്ക്കണമേ.
അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരം എൻ്റെ ശിരസിൽ വെക്കണമേ. അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ,
അടിപ്പിണര് പോലെ, വൈദ്യുതാഘാതം പോലെ, ദൈവികമായ ശക്തി എന്റെ ശിരസിലൂടെ ഒഴുകട്ടെ.
ദൈവികമായ ശക്തി എന്റെ ശിരസിലൂടെ ഒഴുകട്ടെ. ശിരസിന്റെ രോഗങ്ങള്, ശിരസിന്റെ സിസ്റ്റുകള്
ശിരസിന്റെ രോഗങ്ങള്, ശിരസിന്റെ സിസ്റ്റുകള്
യേശുനാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുനാമത്തിൽ മാറിപ്പോകട്ടെ.
ശിരസിലെ ക്യാൻസർ, brain cancer, കർത്താവിന്റെ നാമത്തിൽ, മാതാവിന്റെ മധ്യസ്ഥതയിൽ, യേശുനാമത്തിൽ മാറിപ്പോകട്ടെ.
ശിരസിലെ cancer, brain cancer കർത്താവിന്റെ നാമത്തിൽ, മാതാവിന്റെ മധ്യസ്ഥതയിൽ, യേശുനാമത്തിൽ മാറിപ്പോകട്ടെ.
കർത്താവേ, എന്റെ തൊണ്ടകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവേ, എന്റെ തൊണ്ടകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പിഴുതാർന്ന അത്ഭുതകർത്താൽ എന്റെ തൊണ്ടകളെ സ്പർശിക്കണമേ.
അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പിഴുതാർന്ന അത്ഭുതകരത്താൽ എന്റെ തൊണ്ടകളെ സ്പർശിക്കണമേ.
സ്പോണ്ടിലോസിസ് രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, ടോൺസിൽ രോഗങ്ങള്, തൊണ്ട വീക്കങ്ങള് യേശുനാമത്തിൽ, യേശുനാമത്തിൽ, മാറിപ്പോകട്ടെ, എന്റെ കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്പഴുതാർന്ന അത്ഭുതകരം ശ്വാസകോശങ്ങളിലെ വെക്കണമേ, വെക്കണമേ.
രോഗങ്ങള്, തൊണ്ടവീക്കങ്ങള്, യേശുനാമത്തിൽ, നാമത്തിൽ മാറിപ്പോകട്ടെ. എന്റെ കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്പഴുതാർന്ന അത്ഭുതകരം ശ്വാസകോശങ്ങളിലെ വെക്കണമേ, വെക്കണമേ.
അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി എന്റെ ശ്വാസകോശങ്ങളിലെ പ്രസരിക്കട്ടെ.
അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി ശ്വാസകോശങ്ങളിലെ
വലിവ് രോഗങ്ങള്, ഹൃദയരോഗങ്ങള്, വാൽവ് രോഗങ്ങള്, ബ്ലോക്ക് രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ, കരൾ രോഗങ്ങള്, പ്ലീഹ രോഗങ്ങള്, പാൻക്രിയാസ് രോഗങ്ങള് ഈശോയുടെ നാമത്തില് മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ.
വലിവ് രോഗങ്ങള്, ഹൃദയരോഗങ്ങള്, വാൽവ് രോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ കരൾ രോഗങ്ങള്, പ്ലീഹ രോഗങ്ങള്, പാൻക്രിയാസ് രോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ,
കർത്താവിന്റെ ശക്തി, കർത്താവിന്റെ ശക്തി എന്റെ ശ്വാസകോശങ്ങളെ യേശുവിന്റെ തിരുരക്തത്താൽ കഴുകട്ടെ.
കർത്താവിന്റെ ശക്തി ശ്വാസകോശങ്ങളെ യേശുവിന്റെ തിരുരക്തത്താൽ കഴുകട്ടെ.
മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
മാരക രോഗങ്ങള് തീരാവേദനകള്.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അടിവയറ്റിലും വയറിലും കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പരിശുദ്ധ തിരുവൾത്താരയിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി എന്നെ മാറ്റിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷെറ്റി. ഞാൻ കുവൈറ്റിലാണ്. കുവൈറ്റ് സെൻറ്റ് ഡാനിയൽ കമ്പോണിയൽ ഇട ഇടവകാംഗമാണ്. ഇവിടെ നാട്ടിൽ പൊൻകുന്നം തിരുക്കുടുംബ ദേവാലയം. ഞാൻ പതിമൂന്ന് വർഷമായിട്ട് കുവൈറ്റിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ എം ഒ എച്ചിൽ അണ്ടർ കോൺട്രാക്റ്റ് ബേസിൽ സ്റ്റാഫ് നേഴ്സായിട്ട് പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയായിരുന്നു. പതിമൂന്ന് വർഷത്തിന് ശേഷം ഞങ്ങളുടെ കോൺട്രാക്റ്റ് ഫിനിഷായി. അത് എല്ലാ വർഷവും ഇങ്ങനെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെങ്കിൽ ഇത് പതിമൂന്നാമത്തെ വർഷം, ഇനി ഏജ് ഓവറായി, ഇനി കോൺട്രാക്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയില്ല എന്ന് കമ്പനി പറയുകയുണ്ടായി. അങ്ങനെ എൻ്റെ ജോലി നഷ്ടമായി. അപ്പോൾ എനിക്ക് യാതൊരു വിഷമവും ഇല്ലായിരുന്നു. കാരണം ഫാമിലി വിസയിലാക്കാം, അത് കഴിഞ്ഞ് പിന്നെ എവിടെങ്കിലും പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലിക്ക് കയറാം എന്നുള്ളതായിരുന്നു. ഞാൻ എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ചു. എന്നാൽ രണ്ട് വർഷം ഞാൻ ജോലിക്ക് നോക്കി. എല്ലാ പ്രൈവറ്റ് ഒത്തിരി ക്ലിനിക്കുകളിൽ ജോലി അന്വേഷിച്ചു, നേഴ്സിംഗ് ഹോമുകൾ അന്വേഷിച്ചു. പക്ഷെങ്കിൽ അവരൊക്കെ ജോലി തരാൻ സന്നദ്ധരായിരുന്നു. അവരുടെ അവരെ എൻ്റെ എക്സ്പീരിയൻസൊക്കെ കണ്ടിട്ട് അവർ ജോലി ചെയ്യാൻ എഗ്രി ചെയ്തു, നല്ല സാലറിയും പറഞ്ഞു. പക്ഷെങ്കിൽ എൻ്റെ ലൈസൻസ് കണ്ടിട്ട് അവരെല്ലാവരും എന്നെ ഒന്നെങ്കിൽ അപ്പോൾ തന്നെ പറയും, അല്ലെങ്കിൽ പിന്നെ വിളിച്ചിട്ട് പറയും ഈ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുകയില്ല. കാരണം എം ഒ എച്ചിൻ്റെ ലൈസൻസ് അവർക്ക് പ്രൈവറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ച് പുതിയൊരു ലൈസൻസ് വീണ്ടും എഴുതിയെടുക്കുക എന്നുള്ളത് വളരെ അസാധ്യമായിരുന്നു. ഞാൻ ട്വൻറ്റി ഇയേഴ്സ് ബാക്കിൽ ഇതുപോലെ വന്ന് വിസിറ്റിംഗ് വിസയിൽ പോയി, ഹസ്ബൻഡ് വിസയിൽ പോയി രണ്ട് തവണ ആ ലൈസൻസ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഫെയിലാവുകയാണ് ചെയ്തത്. പിന്നെ ഇത്രയും വർഷം പിന്നിട്ടു ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും എക്സാം എഴുതി പാസ്സാകാൻ എനിക്ക് ഒരു അത്ര കഴിവ് ഉള്ള വ്യക്തിയല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിഷമിച്ചിരുന്നു. രണ്ട് വർഷമായിട്ട് ജോലി കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയാണ്. ചേച്ചി എന്നോട് പറഞ്ഞു, നീ വിഷമിക്കുകയൊന്നും വേണ്ട, ഓൺലൈൻ ഉടമ്പടി എടുക്കുക. ചേച്ചി അതിൻ്റെ രീതികളെല്ലാം എന്നോട് പറഞ്ഞു തന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ആ നവംബറിൽ ഉടമ്പടി എടുത്തതിന് ശേഷം മൂന്ന് മാസങ്ങൾക്കകമായിട്ട് തന്നെ എനിക്ക് ഒരു ക്ലിനിക്കിൽ, ഡെൻ്റൽ ക്ലിനിക്കിൽ ജോലി തന്നു, ജോലി കിട്ടി. അതൊരു പാർട്ട് ടൈം ജോലി പോലെയായിരുന്നു, ഫോർ അവേഴ്സായിരുന്നു. ആ ജോലി വൺ ഇയർ ഞാനവിടെ ചെയ്തു. വൺ ഇയർ ചെയ്തു. എനിക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവിടുന്ന് ആ ജോലി എനിക്ക് നഷ്ടമായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് അപ്പം പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓൺ ഓൺലൈൻ ഉടമ്പടി പുതുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നവംബർ ഒക്ടോബർ മുപ്പത്തൊന്നായപ്പോൾ എനിക്ക് ആ ജോലി തീർന്നു. നവംബർ ആറാം തീയതി എനിക്ക് ഒരു നൈറ്റിൽ ഒരു ഇലവൻ ഫോർട്ടി ഫൈവ് ആയപ്പം എനിക്ക് ഉടമ്പടി പുതുക്കാൻ പറ്റി. ആ ഉടമ്പടി പുതുക്കി. പിറ്റേ ദിവസം തന്നെ മോർണിംഗിൽ എനിക്കൊരു കോള് വരികയാണ്. ഞാനൊരു ആപ്ലിക്കേഷൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു സ്കൂളിലേക്ക്, ഒരു ബ്രിട്ടീഷ് സ്കൂളിലേക്ക്. അവിടുത്തെ എച്ച് ആർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഏഴ് മണി സമയത്ത് വിളിച്ചു, നീ എയ്റ്റ് എയ്റ്റ് തേർട്ടി ആകുമ്പോഴത്തേക്കും അവിടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അത്രയും സമയത്ത് എനിക്ക് അവിടെ എത്താൻ പറ്റില്ല. എങ്കിലും അവർ പറഞ്ഞു കുഴപ്പമില്ല, നീ മാക്സിമം ട്രൈ ചെയ്യുക. ഞാൻ ഹാഫ് ആൻ അവർ ലേറ്റായി അവിടെ ചെന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെങ്കിലും ബ്രിട്ടീഷുകാരാണ്. ഞാനവിടെ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം സംസാരിക്കുമെങ്കിലും ആ ബ്രിട്ടീഷുകാരുടെ ലാംഗ്വേജ് ഒന്നും അത്ര പോരാ, നമുക്ക് അത്ര മനസ്സിലാകില്ലായിരുന്നു. എങ്കിലും ആ പ്രിൻസിപ്പാൾ എന്നോട് ഒന്നും പറഞ്ഞില്ല. ആ പുള്ളി എന്നോട് പറഞ്ഞു, ഓക്കെ, ആ നേഴ്സിങ്ങിൻ്റെ ഓഫീ അടുത്ത അവിടെ ഒരു നേഴ്സും കൂടെ ഉണ്ട്, ആ അവരുടെ ഓഫീസിലേക്ക് എന്നെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, നീ ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം, നിനക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എനിക്ക് വളരെ സന്തോഷമായി. യൂണിഫോം പോലും ഇല്ലാതെ അവരെന്നെ ഇന്ന് തന്നെ അന്ന് തന്നെ ജോയിൻ ചെയ്യിപ്പിച്ചു. അത് ഓൺലൈൻ ഉടമ്പടി പുതുക്കിയതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു. അന്ന് മുതൽ എനിക്ക് സാലറി ഇങ്ങോട്ട് കിട്ടി. പിന്നെ എൻ്റെ ലൈസൻസ് ഒരു പ്രശ്നമായി തന്നെ കിടക്കുകയാണല്ലോ. എച്ച് ആർ എൻ്റെ ലൈസൻസ് കണ്ടിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, ഇത് ഷോർട്ട് എക്സ്പയറിയാണ്. എൻ്റെ എക്സ്പയറി ഓൾറെഡി കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഓൾറെഡി എക്സ്പയറി ആയതായിരുന്നു. അതിനെ വെച്ച് നമുക്ക് എങ്ങും ഒരിടത്തും ചെന്ന് ഒരു അപ്ലൈ ചെയ്യാൻ സാധ്യമായിരുന്നില്ല. ആരും അത് അക്സെപ്റ്റ് ചെയ്യുകയുമില്ലായിരുന്നു.
ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, മാതാവേ, ഇതിൻ്റെ ഇതിനി ഇവരെന്നോട് എന്തെങ്കിലും ഡോക്യുമെൻ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല, അവർ ചോദിച്ചാൽ അവരോട് മറുപടി പറയാനും എനിക്കൊന്നുമില്ല, ഇത് എൻ്റെ മെറിറ്റിൽ ഇനി എനിക്കൊന്നും പറ്റില്ല. അപ്പോഴാണ് അച്ഛന് ഈ ജോസഫ് അച്ഛൻ ഇവിടെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റുകളും എക്സ്പയറി ആയ ലൈസൻസിൻ്റെ ഒരു കോപ്പിയും എടുത്തു വെച്ച് ഞാൻ not my merit but by grace എന്നെഴുതി ഞാൻ അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഉടമ്പടി പ്രാ ആ അനുഗ്രഹ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് ഞങ്ങളുടെ ഇവിടുത്തെ അഞ്ചര സമയം അവിടുത്തെ മൂന്ന് മണി സമയമാണ്. ഞാനപ്പോൾ എഴുന്നേറ്റ് ആ സമയത്ത് അതിനു മുമ്പ് കുളിച്ച് റെഡിയായി ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ലേറ്റായി കഴിഞ്ഞാൽ മാതാവ് ഒരു തവണ എനിക്ക് ഒരു അനുഭവമുണ്ടായി. മാതാവ്, ഞാൻ മൂന്ന് മണിയായി, ഞാൻ എഴുന്നേറ്റില്ല. അപ്പോൾ എൻ്റെ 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 തലയ്ക്കിട്ട് എനിക്കൊരൊറ്റ അടി കിട്ടി, ശക്തമായ അടി. പക്ഷെങ്കിൽ അതൊരു പഞ്ഞിക്കൊട്ടും കൊണ്ട് അടിക്കുന്നത് പോലെ അതേ അനുഭവമായിരുന്നു എനിക്കുണ്ടായത്. പിന്നെ അതിനുശേഷം എൻ്റെ ലൈസൻസിൻ്റെ കാര്യത്തിൽ ആകെ പിന്നെ ഞാനൊന്നും അവരോട് ചോദിക്കുന്നില്ല, കാരണം എത്ര നാളേലും ജോലി അങ്ങനെ പോവുകയാണെങ്കിൽ പോട്ടെ, ലൈസൻസ് കാരണം ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം ഞാൻ വിഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കും വിഷമിച്ച് പ്രാർത്ഥിച്ച് ബൈബിൾ എടുത്തപ്പം എനിക്ക് ഒരു വചനം കിട്ടി. യോഹന്നാൻ പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യം. ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്നതാണ്. മർത്തായോട് പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന്. ആ വചനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ ബൈബിൾ ഭാഗം ഞാൻ ഡെയിലി എന്നും വായിക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ ബൈബിൾ ഒന്നും അധികം വായിക്കുന്ന വ്യക്തിയായിരുന്നില്ല. ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നേരത്തെ ആണെങ്കിൽ ഒരു ഒരു പാരഗ്രാഫ്, അത് ഏറ്റവും ചെറിയ പാരഗ്രാഫ് നോക്കി വായിക്കുമായിരുന്നു, അങ്ങനെയായിരുന്നു, അതും എന്നുമില്ലായിരുന്നു. ഇപ്പം ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ബൈബിള് ഒരു തവണ കംപ്ലീറ്റ്ലി വായിച്ചു തീർത്തു. വീണ്ടും ഞാനിപ്പോൾ വായിക്കുന്നുണ്ട്. അതുപോലെ ഡാനിയൽ അച്ഛൻ്റെ ബൈബിളും എനിക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മാതാവ് അതിനൊക്കെ അവസരം ഒരുക്കി തന്നു. പിന്നെ ജപമാലകൾ ഇഷ്ടം പോലെ ചെല്ലു ചെയ് ചെല്ലുവാനായിട്ട് എനിക്ക് അവസരം കിട്ടി. ഇപ്പോൾ ഇഷ്ടം പോലെ ടൈം എനിക്ക് കിട്ടുന്നുണ്ട്. ഈ സ്കൂളിലത്തെ ജോലിയായതുകൊണ്ട് ഞാൻ എന്നും സ്കൂളിൽ ഓഫീസിൽ ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം അവിടെ പിന്നെ മാതാവ് എനിക്ക് അവിടെ കുവൈറ്റിലായിരുന്നപ്പോൾ അവിടെ ഒരു കൂട്ട ജപമാല കൂട്ടായ്മയുണ്ട്. ആ ജപമാല കൂട്ടായ്മയിൽ ഞാൻ പോകാൻ തുടങ്ങി. അവർ അവിടെ നമുക്ക് ചെന്ന് കഴിയുമ്പം ഈ ജപമാലയും ഒരു കാശുരൂപവും കിട്ടി. ആ കാശുരൂപവും ജപമാലയും ചെച്ച് ചൊല്ലി ഞാൻ വെച്ച് ഞാൻ എൻ്റെ ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഞാനത് ലൈസൻസ് ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ അത് ബോർഡിൽ അത് സ്ഥാപിച്ച് വെക്കണം, അല്ലെങ്കിൽ ചെക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, നമ്മളെ അവർ കേസാക്കും, അവർ കൊണ്ടുപോകും. പിന്നെ അതുകൊണ്ട് ഞാൻ ഈ ജപമാലയും ഈ കാശുരൂപവും അവിടെ ആ ബോർഡിൽ വെച്ച് പ്രാർത്ഥിക്കും, മാതാവേ എനിക്കും ഇതുപോലെ എൻ്റെ ഒരു ലൈസൻസ് ഇവിടെ വെക്കാനായിട്ട് എനിക്ക് അവസരം തരുമോ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു കരഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഇഷ്ടം പോലെ ജപമാല ചൊല്ലും, ബൈബിളും വായിക്കും. എനിക്ക് അവസരമുണ്ട്. സ്കൂളിലെ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ എനിക്കിഷ്ടം പോലെ ടൈമുണ്ട്, കൺസൾട്ടേഷൻ പോലെ മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഇരുന്നു ലാസ്റ്റ് എൻ്റെ സ്കൂളിനോ അവധിയാകാറായി. അപ്പോൾ എച്ച് ആർ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, നിൻ്റെ ലൈസൻസിൻ്റെ കാര്യം എന്തായി? എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ അവരെന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ എൻ്റെ മാതാവേ അമ്മ തന്നെ എന്തെങ്കിലും മറുപടി പറഞ്ഞേക്കണേ. എന്നിട്ട് അവർ തന്നെ എന്നോട് പറഞ്ഞു, ഓക്കെ ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, നിൻ്റെ ലൈസൻസിൻ്റെ കാര്യം പ്രോസസ്സ് ചെയ്യുകയാണ്. എന്നോടൊന്നും പിന്നെ ചോദിക്കാതെ എൻ്റെ ഡോക്യുമെൻറ്റുകളെല്ലാം അവർ ലൈസൻസ് ഓഫീസിലോ എവിടെയൊക്കെ പോയി അതെല്ലാം ശരിയാക്കി. ഇപ്പോൾ ലീവ് തുടങ്ങി. ലീവ് തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം എന്നോട് എച്ച് ആർ വിളിച്ചിട്ട് മെസ്സേജ് എൻ്റെ ലൈസൻസ് എന്നോട് പറഞ്ഞു, അടുത്ത ദിവസം തന്നെ ലൈസൻസ് ട്രാൻസ്ഫർ ആകുമായിരിക്കും, കാരണം ഞങ്ങൾ ലാസ്റ്റ് പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന് രണ്ട് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആ ലൈസൻസ് ട്രാൻസ്ഫറായി. ഓട്ടോമാറ്റിക്കലി ആ ഇന്റർനാഷണൽ I A K എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ബ്രിട്ടീഷ് സ്കൂളിലേക്ക് എൻ്റെ ലൈസൻസ് ട്രാൻസ്ഫറായി. അതേപോലെ എൻ്റെ അതേ സാഹചര്യത്തിലുണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ അത് ഈ ലൈസൻസിന് വേണ്ടി ശ്രമിച്ചിട്ട് ആർക്കും നടന്നിട്ടില്ല. അവരൊക്കെ വീണ്ടും എക്സാം എഴുതിയെടുത്ത് കുറേ പേര് കുറേ പേര് വേറെ കൺട്രികളിലേക്ക് പോയി. എനിക്ക് എക്സാം എഴുതിയെടുക്കാനോ വേറെ കൺട്രികളിൽ പോകാനോ ഒന്നും സാധ്യമായിരുന്നില്ല. അതിനൊരു മെറിറ്റുമില്ലായിരുന്നു. മാതാവ് എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം വാങ്ങിച്ചു തന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ നല്ല ഫുഡുകൾ, ബിരിയാണി പോലുള്ള ഫുഡുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അവിടുത്തെ സെക്യൂരിറ്റിക്ക് അല്ലെങ്കിൽ ആ ക്ലിനിക്കുകളിലെ ക്ലീനേഴ്സിന് ഒക്കെ ഫുഡ് കൊടുക്കുമായിരുന്നു. പിന്നെ അവിടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജപമാല കൂട്ടായ്മ, ഈ മാതാവിൻ്റെ ഫോട്ടോയും ബാക്ക് സൈഡിലൊരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമായിട്ടുള്ള ഒരു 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 ഫോട്ടോ ഇത് തരുമായിരുന്നു. അത് ഞാൻ ഞാനിവിടെ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങിയ പിന്നെ പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകാൻ തുടങ്ങി. അപ്പോൾ അവിടെ കാണുന്ന മലയാളികളാണെങ്കിൽ മലയാളി, അല്ലെ ശ്രീലങ്കനോ ആരെങ്കിലും ഈ ഫിലിപ്പീൻസോ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരോട് ഞാൻ ഈ മാതാവിനെ പറ്റി സംസാരിക്കും. വിശ്വാസം ഇല്ലെന്ന് ആരേലും പറഞ്ഞാൽ ഞാൻ പറയും, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പം അവർക്ക് സന്തോഷമാവും. അപ്പോൾ അവർ ആ ഫോട്ടോയും ഇതുമെല്ലാം വാങ്ങിക്കും. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യം. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ആദ്യമായി ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച കൃപാസന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് റീന ചെറിയാൻ. ഞാൻ തൃശ്ശൂർ കുരീച്ചിറയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഈ പുണ്യഭൂമിയിലെത്തിയത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ നാലാം തീയതിയാണ്. അന്ന് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് വളരെയധികം വിഷമതകളാലും സങ്കടത്താലുമാണ് ഞാൻ ഈ പുണ്യഭൂമിയിൽ വന്നത്.
ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പതിനൊന്ന് വർഷവും എൻ്റെ മാതാപിതാക്കൾ മരിച്ചിട്ട് ഇരുപത്തേഴ് വർഷവും കഴിഞ്ഞിരുന്നു. ഞങ്ങളുടെ ഭാഗ ഉടമ്പടി നടന്നിരുന്നില്ല. ഞാൻ എൻ്റെ മക്കളുടെ പഠനാവശ്യങ്ങൾക്കായി ഞാൻ സഹോദരങ്ങളോട് ഭാഗം ചോദിച്ചപ്പോൾ അവർ തരില്ല എന്ന് പറഞ്ഞു. ഞാൻ വളരെയധികം സങ്കടപ്പെട്ടു. ഈ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വയ്ക്കുകയും ചെയ്തു. ഞാൻ ആ സമയത്ത് മൂന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ അന്ന് എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ ഒരനുഗ്രഹം കിട്ടി. ജോസഫ് അച്ഛൻ മെസ്സേജ് എടുത്തു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഈ ഈ ഈ സമയത്ത് ഇപ്പോൾ ഈ ഭാഗം കിട്ടുക, ഉടമ്പടി നടക്കുക വളരെ വിഷമകരമാണ്, ആ തടസ്സമാണ് കാണുന്നത്. എന്നാൽ നിൻ്റെ മക്കൾ പുറത്തുപോയി പഠിക്കുവാൻ ഒരു തടസ്സവും കാണുന്നില്ല. നിൻ്റെ മക്കളെ മാതാവ് അനുഗ്രഹിക്കും, അനുഗ്രഹിച്ചിരിക്കുന്നു, അവർ പുറത്തുപോയി പഠിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി എൻ്റെ മക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ പുറത്തുപോയി പഠിക്കുവാനുള്ള അനുഗ്രഹം കിട്ടി. ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകാറുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് വർഷങ്ങൾക്ക് ശേഷം, ഉടമ്പടി എടുത്ത് ആറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ അഞ്ചാമത്തെ കാര്യം, ഞങ്ങൾ ഈ ഭാഗത്തിൻ്റെ പ്രശ്നം കാരണം വഴക്കുകളായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയില്ല, ആവശ്യങ്ങൾ കൂടുകയില്ല, അങ്ങനെയായിരുന്നു. ഞാൻ അഞ്ചാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉടമ്പടി പുതുക്കിയ സമയത്ത് അഞ്ചാമത്തെ നിയോഗമായി എൻ്റെ സഹോദരങ്ങൾ തമ്മിൽ രമ്യതയിലാവാനും, ആറാമത്തെ കാര്യം മാതാവ് ഈശോയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗ ഉടമ്പടി നടക്കുവാനും, ഞങ്ങളായിട്ട് അങ്ങോട്ട് ചെന്ന് ചോദിക്കുകയില്ല, ഈശോയും മാതാവും ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങളോട് പറയണം നമുക്ക് ഈ ഭാഗ ഉടമ്പടി നടത്താം എന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുകയും ഉടമ്പടി വെക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എൻ്റെ സഹോദരൻ ഞങ്ങളോട് പറയുകയും ചെയ്തു, നമുക്ക് ഈ ഭാഗ ഉടമ്പടി നടത്താം, ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കുക എന്ന് പറയുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്നാം തീയതി ഒരു പ്രശ്നങ്ങളും കൂടാതെ ഈ ഭാഗം വെപ്പ് നടക്കുകയും തീറ് കിട്ടുകയും ചെയ്തു. അന്നു മുതൽ ഞങ്ങളെ സഹോദരങ്ങൾ തമ്മിൽ ഞങ്ങൾ രമ്യതയിലാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യങ്ങൾ കൂടുകയും സ്നേഹത്തിലാവുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ സെപ്റ്റംബറിൽ എനിക്കൊരു ഡെങ്കിപ്പനി വരികയും ഞാൻ ഐ ഏഴ് ദിവസം I C യുവിലാവുകയും ചെയ്തു.
ഏഴ് ദിവസം I C യുവിൽ കിടക്കുമ്പോൾ എൻ്റെ പൾസ് റേറ്റ് ഇരുപത്തി മൂന്നും പ്ലേറ്റ്ലേറ്റ് മുപ്പതുമായിരുന്നു. എനിക്ക് ഏഴ് ദിവസം കിടന്നിട്ടും യാതൊരു വക കുറവുകളുണ്ടായില്ല. ഞാൻ I C യുവിൽ കിടന്നപ്പോൾ അവരോട് ആവശ്യപ്പെട്ടത് എൻ്റെ ഈ ലോക്കറ്റ് എൻ്റെ കഴുത്തിലുണ്ട്, ഇത് മാത്രം ഊരരുത് എന്നാണ്. ഞാൻ ഈ പൾസ് ഓരോ സമയം നോക്കുമ്പോഴും എൻ്റെ നെഞ്ചത്ത് ഞാൻ ഈ ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഏഴ് ദിവസം കഴിഞ്ഞ് പൾസ് നാൽപ്പതായപ്പോൾ എന്നെ റൂമിലേക്ക് കടത്തിയപ്പോഴും എനിക്കൊരാശ്വാസം എന്ന് പറയുന്നതുണ്ടായിരുന്നില്ല. അങ്ങനെ ഒമ്പതാമത്തെ ദിവസം ഒരു മകൾ വന്ന് എനിക്ക്, ചേച്ചി ചേച്ചിക്ക് കുറച്ച് കൃപാസനത്തിലെ തേൻ തരട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ തരാൻ പറഞ്ഞു. ആ മകൾ എനിക്ക് കുറച്ച് തേൻ തന്നു. ആ തേൻ എൻ്റെ കയ്യിൽ നക്കി പിടി വാങ്ങിച്ച് നക്കിയ സമയത്ത് എൻ്റെ ശരീരത്തിൽ കൂടെ എന്തോ ഒരു എന്തോ ഒരു ഫീലിങ് എനിക്കുണ്ടായി. അപ്പോൾ തന്നെ ആ മകളോട് ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ചും കൂടി തേൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അതിനെന്താന്ന് പറഞ്ഞിട്ട് ആ കുട്ടി വീണ്ടും എനിക്ക് തേൻ തന്നു. അതിനുശേഷം എൻ്റെ പൾസ് റേറ്റ് കൂടുകയും എൻ്റെ പ്ലേറ്റ്ലേറ്റ് കൗണ്ട് കൂടുകയും ചെയ്തു. പതിമൂന്നാം ദിവസം മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ മക്കൾ എന്നോട് പറയുന്നു, വീട്ടിൽ വെള്ളമില്ല എന്ന്. എന്ത് സാധാരണ ബോർവെല്ലാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആദ്യമേ അതിൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോഴാണ് വെള്ളം കിട്ടാ അടിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വരുന്നതിന് മുമ്പ് ഒരു തുള്ളി പോലും വെള്ളം അതിൽ നിന്ന് കിട്ടുന്നില്ല. സെപ്റ്റംബർ മാസമാണ്, മഴ അത്യാവശ്യമുള്ള സമയമാണ്, ഒരു തുള്ളി പോലും വെള്ളം കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ നടക്കാനായിട്ട് പറ്റില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഇനിയും എന്നെ ശിക്ഷിക്കുകയല്ലേ, ഭർത്താവില്ല, മക്കൾക്ക് വളരെയധികം ബുദ്ധിമുട്ട്, വെള്ളമില്ലാതെ എങ്ങനെ കഴിയും എന്ന് പറഞ്ഞു. ഈ കിണർ നോക്കാൻ ഞാൻ ഒരാളെ, ഒരു ബോർവെല്ല് ക്ലീനാക്കണ ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതിൽ നിന്ന് ഇനി വെള്ളം കിട്ടില്ല, ഇത്ര വർഷമായതല്ലേ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളെ നീ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി ആ കിണറ്റിൽ നീ ഉപ്പിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്ക് നടക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ അവിടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിരുന്നത്. ഞാൻ അകത്തിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ മകൾ പോയി ഈ കിണറിൻ്റെ വക്കത്ത് പോയി മുട്ടുകുത്തി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി കിണർ വീണ് അവർ വന്ന് വീണ് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അഞ്ച് മിനിറ്റ് കിട്ടിയിരുന്ന വെള്ളം ഒരു മണിക്കൂർ വരെ അടിച്ചാൽ വറ്റാത്ത രൂപത്തിൽ മാതാവിനെ അനുഗ്രഹിച്ച് എനിക്ക് വെള്ളം തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം വാങ്ങിച്ച് ഞാൻ ഓട്ടോ സ്റ്റാൻഡ്, കടകൾ, എല്ലാ തൃശ്ശൂർ വടക്കുനാഥൻ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരെ പോയി നിന്ന് ഞങ്ങൾ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ പൊതിച്ചോറ് കെട്ടി കെട്ടി വഴിയോരങ്ങളിൽ കൊടുക്കുകയും വൃദ്ധസദനങ്ങളിൽ ചെന്ന് ഞങ്ങൾ സഹായിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ആത്മീയമായി എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഒരു ദിവസം പോലും മുടക്കാറില്ല. തന്നെയുമല്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, ചീത്ത വാക്കുകൾ പറയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇതിനെല്ലാം എല്ലാം മാതാവ് എന്നെ പൂർണ്ണമായും എനിക്ക് വിടുതൽ തന്നു. ഇ- ഇത്ര ഈ സാക്ഷ്യം പറയാൻ അനുവദിച്ച മാതാവിനും ഈശോപ്പനും ആ കോടാനുകോടി നന്ദി പറയുന്നു.